أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاءت سيارة فأرسلوا واردهم فأدلى دلوه. قال يا بشرى هذا غلام وأسروه بضاعة والله عليم بما يعملون. وشروه بثمن بخس دراهم معدودة وكانوا فيه من الزاهدين. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും കബൂൽ ചെയ്യുമാറാകട്ടെ. ഭൂമിയിൽ ഒരു സ്ഥലത്ത് ഒരു മനുഷ്യൻ താമസിക്കുമ്പോൾ ആ മനുഷ്യൻ നല്ലവനാണെങ്കിൽ, നന്മ ചെയ്യുന്നവനാണെങ്കിൽ ആ മനുഷ്യന്റെ സാന്നിധ്യം കൊണ്ട് ആ ഭൂമി സന്തോഷിക്കുമെന്നാണ് ഹദീസുകളിൽ കാണാം. നമ്മുടെ ഒരു നല്ല അയൽവാസി നന്മ ചെയ്യുന്നവനും നമുക്ക് സഹായമൊക്കെയായി നമ്മുടെ കൂടെ നിൽക്കുന്നൊരു അയൽവാസി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് സന്തോഷമാണ്. ഇതുപോലെ ഭൂമിയിൽ ഒരിടത്ത് ഒരു നല്ല മനുഷ്യൻ വസിക്കുമ്പോൾ ആ ഭൂമിയും അവിടെ വസിക്കുന്ന മനുഷ്യേതര ജീവജാലങ്ങളുമൊക്കെ സന്തോഷിക്കും. ആ മനുഷ്യൻ അവിടെ നിന്ന് വീട് മാറുമ്പോൾ അല്ലെങ്കിൽ മരണപ്പെട്ട് ഖബറിന്റെ അടിയിലേക്ക് പോകുമ്പോൾ, മണ്ണിന്റെ അടിയിലേക്ക് പോകുമ്പോൾ ആ സ്ഥലം സങ്കടപ്പെടുമെന്നാണ്. നല്ല അയൽവാസി നമ്മുടെ വീട് വിട്ട് വേറൊരു നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് സങ്കടമുണ്ടാവും. നല്ല ആളുകൾ, അത് മനുഷ്യർ, നല്ല മനുഷ്യന്മാർ പോകുമ്പോൾ നമുക്ക് സങ്കടമുണ്ടാകും. മനുഷ്യന്മാർ നല്ലവർ വീട് മാറുമ്പോൾ നമുക്കിടയിൽ ജീവിക്കുന്ന ജിന്നുകൾ സങ്കടപ്പെടും. അങ്ങനെയൊക്കെ ഹദീസുകളിൽ കാണാം. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം 3 ദിവസമാണ് ആ കിണറ്റിൽ കഴിഞ്ഞത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം യാത്രാ സംഘം വന്ന് അതിലേക്ക്, ആ കിണറ്റിലേക്ക് തൊട്ടിയിറക്കുമ്പോൾ അതിൽ പിടിച്ച് മുകളിലേക്ക് കയറിയ സംഭവം ഇന്നലെ നാം പറഞ്ഞു.
മുകളിലേക്ക് കയറുന്ന സമയത്ത് തഫ്സീറിന്റെ കിതാബുകളിൽ കാണാം, വലമ്മ ഉഖ്രിജ സ്വാറത്ത് ജിദ്റാനുൽ ബീരി തബ്കി അലൈഹി. ബഹുമാനപ്പെട്ടവർ മുകളിലേക്ക് കയറുമ്പോൾ, ആ കയറിൽ തൂങ്ങി മുകളിലേക്ക് കയറുന്ന സമയത്ത് കിണറിന്റെ ഭിത്തികൾ കരഞ്ഞിരുന്നു. കാരണം ആ 3 ദിവസം അവരോട് ചേർന്ന് കഴിഞ്ഞത് നല്ലൊരു വ്യക്തിയാണ്, ഭാവിയിൽ പ്രവാചകനായി മാറുന്ന നല്ല സ്വഭാവത്തിന്റെ ഉടമയായ ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ ആ കിണറിനും ആ കിണറിന്റെ ഭിത്തിക്കുമൊക്കെ സന്തോഷവും സമാധാനവുമായിരുന്നു യൂസുഫ് നബിയുടെ സാന്നിധ്യം. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുമ്പോൾ ആ കിണറിന്റെ ഭിത്തികൾ കരഞ്ഞിരുന്നു എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. അങ്ങനെ ആ യൂസുഫാകുന്ന കുട്ടി എത്ര വയസ്സ് പറഞ്ഞേ? 17 വയസ്സ്. 17 വയസ്സുള്ള കുട്ടി മുകളിലേക്ക് കയറുന്നു. ആ വെള്ളം കോരിയായ വ്യക്തി ജീവനുള്ളൊരു കുട്ടിയെ കിട്ടിയ സന്തോഷത്തിൽ, നല്ല ആരോഗ്യവാനായ കുട്ടിയാണ്, നല്ല സൗന്ദര്യമുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ കണ്ട സന്തോഷത്തിൽ കൂടെയുള്ള ആളുകളെയൊക്കെ വിളിച്ചു ചേർത്ത് അവരൊക്കെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സഹോദരങ്ങൾ ഈ ആൾക്കൂട്ടവും മറ്റുമൊക്കെ കണ്ടുകൊണ്ട് അവരും അങ്ങോട്ട് വരുന്നത്. അതിനിടയിൽ ഈ സഹോദരങ്ങളിൽപ്പെട്ട ഒരു വ്യക്തി അവരുടെ നാടൻ ഭാഷയിൽ യൂസുഫിനോട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ അടിമയായി ഇവരുടെ മുന്നിൽ അവതരിപ്പിക്കും, ഞങ്ങളുടെ അടിമയാണ്, ഞങ്ങളുടെ അടിമയാണെന്ന് ഞങ്ങൾ പറയും, നീ അത് മിണ്ടാതിരുന്ന് കേട്ടോണം, എന്തെങ്കിലും നീ മറുത്തു പറഞ്ഞാൽ നഖ്തുലുക, ഞങ്ങൾ നിന്നെ വധിക്കും, നിന്നെ കൊല്ലും. ഇപ്പൊ നിനക്ക് ജീവൻ തിരിച്ചു കിട്ടി, ഇനി ഞങ്ങൾ ഇവരുടെ മുന്നിൽ നീ ഞങ്ങളുടെ അടിമയാണ്, ഞങ്ങൾ കാണാതെ നീ ഒളിച്ചോടിയതാണെന്ന് ഞങ്ങൾ പറയാൻ പോവുക. അത് ഇബ്രാനി ഭാഷയിലാണ് അത് പറഞ്ഞതെന്ന് കിതാബുകളിൽ കാണാം. സഹോദരങ്ങൾ, മറ്റവർ മദിയനിൽ നിന്ന് മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് കച്ചവടത്തിന് പോകുന്ന ആ കച്ചവട സംഘത്തിന് അറിയാത്തൊരു ഭാഷ ഇബ്രാനി ഭാഷ. ആ ഭാഷയിലാണ് ഈ സഹോദരൻ യൂസുഫിനോട് ഞങ്ങൾ നീ അടിമയാണെന്ന് പറയും, അടിമയാണെന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരുന്നോളണം, നീ അടിമയല്ല ഞങ്ങളുടെ സഹോദരനാണെന്നെങ്ങാനും വിളിച്ചു പറഞ്ഞാൽ നിന്നെ നമ്മൾ കൊല്ലുമെന്ന് പറയുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം ആ മുന്നറിയിപ്പിൽ, ആ ഭയപ്പെടുത്തലിൽ പേടിച്ചുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടിയില്ല, തന്റെ ജീവനിൽ ഭയന്നുകൊണ്ട് മിണ്ടിയില്ല എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടത് കാണാം. അവര് പറഞ്ഞു, ഹാദാ ഗുലാമുൻ, ഇതാ ഒരു കുട്ടി. ഈ വെള്ളം കോരി പറയാ, ഇതാ ഒരു കുട്ടി.
ബിളാഅത്തൻ, ആ കുട്ടിയുടെ വിവരം ഈ സഹോദരങ്ങൾ, അവിടെ എത്തിയ സഹോദരങ്ങൾ മറച്ചു വച്ചുകൊണ്ട് ഇതൊരു ചരക്കായി, കച്ചവട ചരക്കായി കൊണ്ട് ആ കച്ചവടക്കാരോട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ അടിമയാണ്. ഹാദാ അബ്ദുന ഹുവ അബ്ദുന, ഇത് ഞങ്ങളുടെ അടിമയാണ്. അബിഖ, ഞങ്ങളിൽ നിന്ന് ഒളിച്ചോടിപ്പോയതാണ്. ഞങ്ങൾ കുറെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, ഇവനെ ഇപ്പോഴാണ് കിട്ടിയത്, അനുസരണയില്ലാത്ത അടിമയാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാഹു അലീമും ബിമാ യഅമലൂൻ, അള്ളാഹുവിന് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം എന്നിരിക്കെ ഇവർ ആ യൂസുഫ് എന്ന് പറയുന്ന കുട്ടിയെ സഹോദരനെ സംബന്ധിച്ച് ഞങ്ങളുടെ അടിമയാണ്, ഞങ്ങളിൽ നിന്ന് ഒളിച്ചോടിപ്പോയതാണെന്ന് പറഞ്ഞ് അവരോട് കളവ് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ വശറൗഹു, ഈ യൂസുഫ് എന്ന അടിമയെ, ഈ സഹോദരനെ അവർ വിൽക്കാൻ തീരുമാനിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഇവനെ തന്നേക്കാം. ആ സമയത്ത് വശറൗഹു, ഈ അടിമയെ, ഈ യൂസുഫിനെ അവർ ആ സഹോദരങ്ങൾ വിറ്റു. ബിസമനിൻ ബഖ്സിൻ, നിസാരമായ വിലക്ക്, ചെറിയ വില. കാരണം അവർക്ക് ഇവനെന്തായാലും ഒഴിഞ്ഞു പോകലാണ് ആവശ്യം. അപ്പൊ നിസാരമായ വിലക്ക്, വലിയ വില പറഞ്ഞ് അവർ അത് ഉൾക്കൊണ്ടില്ലെങ്കിൽ കച്ചവടം നഷ്ടപ്പെടും. യൂസുഫ് വീണ്ടും അവിടെ തന്നെ കുടുങ്ങിപ്പോകും. യൂസുഫിനെ ഒഴിവാക്കുക എന്ന നിലയിൽ ചെറിയൊരു വിലക്ക് അവർ യൂസുഫിനെ അവർക്ക് വിറ്റു. ദറാഹിമ മഅദൂദ, എണ്ണപ്പെടുന്ന ഏതാനും വെള്ളിപ്പണത്തിന് പകരം, വെള്ളി നാണയത്തിന് പകരം എണ്ണപ്പെടുന്ന ഏതാനും വെള്ളി നാണയം, 20 ദിർഹമാണ്, വെള്ളി നാണയമാണ്. 20 വെള്ളി നാണയം, 20 വെള്ളി നാണയം നിസ്സാരമായ ഒരു വെള്ളി നാണയത്തിന് വിലക്ക് പകരം അവർ ആ യൂസുഫിനെ ആ സംഘത്തിന് വിറ്റു. വകാനൂ ഫീഹി മിനസ്സാഹിദീൻ, അവർക്ക് യൂസുഫിൽ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. യൂസുഫിൽ അവർക്കൊരു താല്പര്യവുമില്ല സഹോദരങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ചെറിയ വില, ചെറിയ വിലക്ക് നല്ലൊരു അടിമയെ കിട്ടും. 17 വയസ്സുള്ള അടിമക്കുട്ടിയാണ്, നല്ല സൗന്ദര്യവാൻ, നല്ല ഗുണങ്ങൾ പറയുന്നുണ്ട്, നല്ല ഭംഗിയുള്ള മുഖമാണ്. യൂസുഫ് നബിയുടെ നല്ല ഭംഗിയുള്ള മുഖം, ചുരുണ്ട മുടിയാണ്, വിശാലമായ കണ്ണാണ്, നല്ല വിശാലമായ സൗന്ദര്യത്തിന്റെ പ്രതീകമായ കണ്ണ്, അതുപോലെ നല്ല ഒത്ത ശരീരം, ഉയരത്തിന് ഒപ്പിച്ച തടി, നല്ല വെളുത്ത നിറം, നല്ല ബലിഷ്ഠമായ കൈകാലുകൾ, നല്ല മസിൽ പവറുള്ള കൈകാലുകളാണ്. അതുപോലെ ഒതുങ്ങിയ വയറ്, കുടവയറൊന്നല്ല, ഒതുങ്ങിയ നല്ല ഷേപ്പായ വയറ്, സിക്സ് പാക്ക് എന്നൊക്കെ പറയൂലേ, അങ്ങനെ നല്ല വയറ്, ഒതുങ്ങിയ വയറ്, അതുപോലെ മുല്ലമൊട്ട് പോലെയുള്ള അടക്കി വച്ച പല്ലുകൾ, അങ്ങനെ തുടങ്ങി യൂസുഫ് നബിയുടെ സൗന്ദര്യം അവിടെ വിശദീകരിക്കുന്നുണ്ട്. അത്രയും നല്ല, സാധാരണ അടിമകളെന്നൊക്കെ പറഞ്ഞ പണി ചെയ്ത് ഉറക്കില്ലാതെ വിശപ്പ് സഹിച്ച് ക്ഷീണം കൊണ്ട് എല്ലും തോലായ കോലങ്ങളാണ് അടിമകളുണ്ടാകുക. യജമാനന്റെ അടി കിട്ടി വഴക്ക് കേട്ട് നേരത്തിന് ഭക്ഷണമില്ല, ഉറക്കില്ല, വിശ്രമമില്ല, റെസ്റ്റില്ലാതെ ഇങ്ങനെ പണി ചെയ്തൊക്കെ നടക്കുന്ന പേക്കോലങ്ങളായിരിക്കും അടിമകളിൽ ഉണ്ടാവുക. ഇത് യൂസുഫ് ഒരു കുടുംബത്തിൽ വാപ്പയുടെ പൊന്നുമോനായി വളർന്ന കുട്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല സൗന്ദര്യം. അതുകൊണ്ട് തന്നെ ഈ കച്ചവട സംഘം ഈ ചെറിയ വില പറഞ്ഞപ്പോ അവര് ആ മാലിക് എന്ന് പറയുന്ന സഹോദരനാണ്, മാലിക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ മാലിക് എന്ന് പറഞ്ഞു അല്ലേ, വെള്ളക്കോലിയുടെ പേരാണത് മാലിക്. ആ മാലിക്കാണ് യൂസുഫിനെ അവരിൽ നിന്ന് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങിയിട്ടവർ മിസ്റിലേക്ക് പോയി. മിസ്റിൽ പോയി അടിമക്കമ്പോളത്തിൽ യൂസുഫിനെ കച്ചവടം ചെയ്യുകയാണ്. യൂസുഫിനെ മിസ്റിലെ അടിമച്ചന്തയിൽ കച്ചവടത്തിന് വെക്കുന്നു. അവിടെ കച്ചവടത്തിന് വേണ്ടി മിസ്ർ, ഈജിപ്ത് ഭരിക്കുന്ന രാജാവ് റയ്യാൻ രാജാവ് എന്ന് പറയും. അന്ന് മിസ്ർ ഭരിച്ചിരുന്ന രാജാവാണ് റയ്യാൻ രാജാവ്. ആ രാജാവിന്റെ ഒരു മന്ത്രിയുണ്ട്. റയ്യാൻ എന്ന് പറയുമ്പോൾ കുട്ടികൾ ചിരിക്കുക, ആ കുട്ടികളുടെ കൊടുത്തത് റയ്യാനുണ്ട്, റയ്യാൻ രാജാവ്. ആ റയ്യാൻ രാജാവിന്റെ ഒരു മന്ത്രിയുണ്ട്, ധനകാര്യമന്ത്രി. ആ മന്ത്രി അടിമച്ചന്തയിൽ വന്ന സമയത്താണ് യൂസുഫിനെ കച്ചവടത്തിന് വച്ചിരിക്കുന്നത്. ഈ മന്ത്രിയെ സംബന്ധിച്ച് അസീസ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ പേരാണെന്ന അഭിപ്രായമുണ്ട്. അല്ല, ഒരു മാന്യനായ, ഒരു നല്ല ബുദ്ധിമാനായ, ഒരു പ്രതാപശാലിയായ ഒരു മനുഷ്യൻ എന്ന നിലക്ക് പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ പേര് അസീസ് എന്നല്ല എന്നൊക്കെ ചർച്ചയുണ്ട്. ഏതായിരുന്നാലും ഈ രാജാവിന്റെ, റയ്യാൻ എന്ന് പറയുന്ന രാജാവിന്റെ മന്ത്രി, ധനകാര്യമന്ത്രി ആ അടിമയിൽ ചന്തയിൽ വന്ന സമയത്താണ് യൂസുഫിനെ ഈ മാലിക് എന്ന് പറയുന്ന ആ യാത്രാ സംഘത്തിലുണ്ടായ വ്യക്തി കച്ചവടത്തിന് വെച്ചത്. കണ്ടപ്പോൾ നല്ല അടിമ. ചോദിച്ചു, എന്താണ് വില? ആ സമയത്ത് 20 ദിർഹമിന് വെള്ളിപ്പണത്തിന് വാങ്ങിയ ഈ അടിമക്ക് ആ മാലിക് 20 ദീനാർ പറയുകയാണ്, സ്വർണ്ണ നാണയം. കാരണം മൂല്യമുള്ള അടിമയാണ്, നല്ല ആരോഗ്യവാനാണ്, ആരും കണ്ടാൽ ആകർഷിക്കുന്ന നല്ല സൗന്ദര്യമുള്ളവനും 17 വയസ്സുള്ള എന്തിനും പ്രാപ്തനായ വ്യക്തിയുമാണ്. 20 ദീനാർ, 20 സ്വർണ്ണ നാണയമാണ് വില പറയുന്നത്. മാത്രമല്ല, 2 ജോഡി വസ്ത്രം, 2 ജോഡി നല്ല പുതിയ ചെരുപ്പ്. ഇത് ഇത് മൂല്യമായി, ഇതിന്റെ ഈ അടിമയുടെ വിലയായി നിശ്ചയിച്ചുകൊണ്ട് ആ ക്യാഷിന് ഈ പറയുന്ന റയ്യാൻ എന്ന് പറയുന്ന രാജാവിന്റെ ധനകാര്യ മന്ത്രി ഈ യൂസുഫിനെ വാങ്ങുകയാണ്. നമ്മുടെ ഈ കഥയുടെ യൂസുഫ് ചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട രംഗത്തേക്ക് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം കടന്നു ചെല്ലുകയാണ്. പുതിയൊരു ജീവിതത്തിലേക്ക്, സഹോദരങ്ങളുടെ അസൂയയുടെയും ശത്രുതയുടെയും ഇടയിൽ നിന്ന്, ഒറ്റപ്പെടലിന്റെയും പ്രയാസപ്പെടുത്തലിന്റെയും ഇടയിൽ നിന്ന് യൂസുഫ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രവാചകൻ പുതിയൊരു ജീവിതത്തിന്റെ ഘട്ടത്തിലേക്ക്, അഥവാ ഈ അസീസ് എന്ന് പറഞ്ഞ നമുക്ക് അദ്ദേഹത്തെ അസീസ് എന്ന് തന്നെ പരിചയപ്പെടാം. അസീസ് എന്ന് പറയുന്ന ഈ മന്ത്രിയുടെ വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. വഖാല അല്ലദീ ഇശ്തറാഹു മിൻ മിസ്റ, ഈജിപ്തിൽ നിന്ന്, മിസ്റിൽ നിന്ന് ഈ യൂസുഫിനെ വാങ്ങിയ സഹോദരൻ പറഞ്ഞു, ലിംറഅതിഹി, അദ്ദേഹത്തിന്റെ ഭാര്യയോട് സുലൈഖ ബീവി, യൂസുഫ് നബിയും സുലൈഖ ബീവിയും, ആ ചരിത്രം വിശ്വാസിക്ക് മറക്കാൻ കഴിയില്ല. ഈ അസീസ് രാജാവിന്റെ ഭാര്യയാകുന്ന സുലൈഖയോട്, അസീസ് എന്ന് പറയുന്ന മന്ത്രിയുടെ ഭാര്യയാകുന്ന സുലൈഖയോട്, അഥവാ ഇപ്പോൾ യൂസുഫിന്റെ യജമാനനാണ് അസീസ്, ആ അസീസ് മന്ത്രിയുടെ ഭാര്യയാകുന്ന സുലൈഖയോട് അസീസ് മന്ത്രി പറഞ്ഞു, വാങ്ങിക്കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അക്രിമി മസ്വാഹു, അക്രിമി മസ്വാഹു, നല്ല മാന്യമായ താമസ സൗകര്യം ഈ അടിമക്ക് നീ കൊടുക്കണം. മറ്റുള്ള അടിമയെ പോലെ ഇവനെ കണ്ടാൽ പോരാ, ഇവൻ നല്ല നമുക്ക് ഗുണം കിട്ടുന്ന നല്ലൊരു അടിമയാണ്, കണ്ടിട്ട് തന്നെ നമുക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നല്ല മാന്യമായ താമസ സൗകര്യം ഇവന് നീ കൊടുക്കണം. മാത്രമല്ല മറ്റുള്ള അടിമകളെ പോലെയല്ല, ഇവൻ നമുക്ക് നല്ലവണ്ണം ഉപകാരപ്പെട്ടേക്കാം. ഔ നത്തഖിദഹു വലദാ, അല്ലെങ്കിൽ നമുക്കിവനെ ഒരു പോറ്റുകുട്ടിയാക്കി, പോറ്റുമകനാക്കി നമുക്കിവനെ വളർത്തുമകനാക്കി ഉപയോഗിക്കാം. നമ്മുടെ ഒരു വളർത്തുമകനെ പോലെ നമുക്കിവനെ ജീവിപ്പിക്കാം, കാണാം. അതുകൊണ്ട് മറ്റുള്ള അടിമകളുടെ കൂട്ടത്തിൽ അടിമയുടെ പൊതുവായിട്ടുള്ള മുറിയിലോ മറ്റോ ഇവനെ താമസിപ്പിക്കാതെ നല്ലൊരു താമസ സൗകര്യം സുലൈഖ നീ ഇവനെ ഒരുക്കി കൊടുക്കണമെന്ന് അസീസ് മന്ത്രി ഭാര്യയാകുന്ന സുലൈഖ ബീവിയോട് പറയുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഇവിടെ പുതിയ ചരിത്രങ്ങളും പുതിയ സംഭവങ്ങളും ഒക്കെ ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം 13 വർഷമാണ്, 13 വർഷം ബഹുമാനപ്പെട്ട യൂസുഫ് നബി ഈ അസീസ് മന്ത്രിയുടെ വീട്ടിൽ താമസിക്കുന്ന 30 വയസ്സുവരെ, 17-ാമത്തെ വയസ്സ് മുതൽ 30 വയസ്സുവരെ 13 വർഷമാണ് യൂസുഫ് നബി അവിടെ താമസിച്ചത്. ആ കാലയളവിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പാഠമാകാൻ ഒരുപാട് സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഖുർആനിന്റെ ഭാഷയിൽ നമുക്കത് നാളെ മനസ്സിലാക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് സൂറത്ത് യൂസുഫ് നല്ല ചരിത്രമാണ്. യൂസുഫ് സൂറത്ത് നാം പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഈ ചരിത്രം അത് നാം പഠിക്കുന്നത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ഖൽബൊക്കെ ശുദ്ധമാക്കി തരുമാറാകട്ടെ. എല്ലാ മ്ലേച്ഛമായ സ്വഭാവങ്ങളിൽ നിന്നും ദുർഗുണങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സുകൾക്ക് അല്ലാഹു സംസ്കാരം നൽകുമാറാകട്ടെ, സംസ്കരണം നൽകുമാറാകട്ടെ, വൃത്തി നൽകുമാറാകട്ടെ, ശുദ്ധി നൽകുമാറാകട്ടെ. ഈമാനും തഖ്വയും നമുക്കൊക്കെ അല്ലാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നാം ഈ പറഞ്ഞതും കേട്ടതും നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെയും അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ പ്രോഗ്രാം FUSWAHA MEDIA എന്ന ചാനലിൽ ദിവസവും അത് പബ്ലിഷ് ചെയ്യപ്പെടുന്നുണ്ട്. ആ ചാനലിൽ പലരും കാണുന്നവരുണ്ട്, ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബറക്കത്തും ആഫിയത്തും നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.